നിന്റെ വാപ്പാന്റെ മണ്ണ്, നിന്റെ പുത്താണിക്ക ഉണ്ടാക്കി വിട്ട മണ്ണുണ്ട്, നിന്റെ ആങ്ങളാർക്കും നിനക്കുണ്ട്. അതുപോലെ തന്നെ നീ ആയിട്ട് തന്ത, നിന്റെ കെട്ടിയോനായിട്ടുള്ള എന്റെ തന്തയും എനിക്ക് ഉണ്ടാക്കി തന്ന, നീ എന്ന തള്ളാന്ന് പറയുന്ന നടക്കണ നാറി നീയും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തന്നെ അലഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥയടി. കാരണം നിന്റെ തന്ത കണ്ടവന്മാരെയൊക്കെ പിടിച്ച് പറ്റിച്ച് പറിച്ച് പറിച്ച് കൊറേ ഏക്കർ കണക്കിന് ഉണ്ടാക്കി വേളാപ്പ മൂത്തപ്പമാരൊക്കെ അവരൊക്കെ എന്താ പറയാ പാരമ്പര്യമായിട്ട് നിനക്ക് മുതലുള്ളവിടെ അല്ലടി. നമ്മൾ അങ്ങനെ അല്ലടി. നമ്മുടെ വാപ്പ പട്ടനാണേ. പട്ടനായതുകൊണ്ട് മുതലൊന്നും ഉണ്ടാക്കി തന്നില്ല. മൂന്നെണ്ണത്തിന് ഉണ്ടാക്കി വിട്ടെന്ന് തന്ത ഓടി. തള്ളന്റെ കേസ് ഇങ്ങനെ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നിങ്ങളെല്ലാവരും കേട്ടില്ലേ, ഇവൾ പറയുന്നത് ഇവളെ ഉമ്മാനെ ഇവളെ ഉപ്പാനെ ഇവരെ കുടുംബത്തിനെ പറ്റിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെന്നല്ല, നമ്മൾ ഉമ്മമാർ അമ്മമാർ എത്ര ബടക്കായാലും ഒരിക്കലും ഒരു പ്ലാറ്റ്ഫോമിലും വന്നിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല. സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ പിന്നെ അമ്മമാരെ മക്കളായാലും ഉമ്മമാരെ മക്കളായാലും വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ ഒരാളും ഇതുവരെ ഇതുപോലെ പബ്ലിക്കിൽ വന്നിട്ട് ഒരു ഉമ്മാനെ ചീത്ത വിളിക്കുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
എടി നിന്നെ ആരടി ഇറക്കി വിട്ടത് പുല്ലേ? നീ ഇറങ്ങി പോയതല്ലേടി പുല്ലേ നിന്റെ വീട്ടിൽ നിന്ന്. നിനക്ക് എന്നെ എന്താ പറയാ, എന്റെ വാക്കുകളുടെ മുന്നിൽ നീ പേടിച്ചിട്ട് നീ ഇറങ്ങി പോവടി നാറി.
അത് സത്യം. നിൻ്റെ ഈ വായി കേട്ടാൽ ആ അയൽവക്കത്തെ ഒരു മനുഷ്യന്മാർ നിൽക്കൂല. നമ്മൾ ലോകത്തെ എവിടെയല്ലോ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ ഈ ഉമ്മമാരെ അമ്മമാരും ഇങ്ങനെ മക്കളെ എന്താ പറയുക വഴക്ക് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ സഹിക്കാൻ പറ്റായിട്ട് മക്കൾ വീട് മാറിയിട്ട് നമ്മൾ കണ്ടിന്. ആ മക്കൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നമ്മൾ കണ്ടിന്, കേട്ടിന്. പക്ഷേ എങ്കിൽ നമ്മളാദ്യമായിട്ട് കാണുന്നതാണ് ഈ മക്കളെ വായി വടക്കായിട്ട് സ്വന്തം ജനിപ്പിച്ച ഉമ്മ ഇറങ്ങിപ്പോയിട്ട് നമ്മൾ നിൻ്റെ ഈ ഒരു വീഡിയോയിലേ നമ്മൾ കാണുന്നില്ല. ഉമ്മ വീട്ടിൽ നിന്നിറങ്ങി നിൻ്റെ വായിലെ നായിൻ്റെ ഗുണം കൊണ്ട് നിൻ്റെ കെട്ടിയോൻ എന്താ പറയുക ലോകത്തുനിന്നേ വിടവാങ്ങിയിട്ട് സൂയിസൈഡ് ചെയ്തു പോയി. നിൻ്റെ വായി വടക്ക് കൊണ്ടുതന്നെയാന്ന് ഇപ്പം മനസ്സിലായി.
കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കും പറഞ്ഞ പോലെ ആ കഴുതന്റെ കാല് നീ പിടിച്ചു മോളെ. നിനക്കെട്ടിന്റെ പണി ഞാൻ വരുന്നുള്ളൂ മോളെ. നിന്റെ
ഇതിലിവൾ ഈ കഴുതക്കാല് പിടിച്ചെന്ന് പറയുന്നത് ആരെന്നറിയോ? ഐറ്റ്മി കേസ് എന്ന് പറയുന്ന ആ ചങ്ങായിനെ. പക്ഷേങ്കിൽ ആ ചങ്ങായി ഒരിക്കലും ഇവളെ കുടുംബത്തിലോ ഇവളെ ഉമ്മാനെ വിളിക്കാൻ പോയിട്ടില്ല. പക്ഷേങ്കിൽ ഇവളെ ഉമ്മയായിട്ടാണ് ആ ചങ്ങായിനെ ഫോണ് വിളിച്ചിട്ട് ഇവളെ കാര്യങ്ങളൊക്കെ പുറത്താക്കിയത്. അപ്പോൾ ആ ഉമ്മാൻ്റെ ഒരു അപേക്ഷ പ്രകാരം അവൻ ആ ഓഡിയോ ക്ലിപ്പ് പുറത്തിറക്കി. അപ്പോൾ എന്തായി? ഇവളെ ഇതിൽ ആ ഇറ്റ്മി കേസ് എന്ന് പറയുന്ന ചാനലുകാരൻ കഴുതിയായി. നീയായിട്ട് നിൻ്റെ പല്ല് കുത്തിയിട്ട് ബാക്കിയുള്ള നാറ്റിക്കൻ, അത് ഇവക്ക് അറിയുന്നില്ല സത്യത്തിൽ.
നീയൊക്കെ ഒരു ഉമ്മയാണോടി? നീയൊക്കെ ഉമ്മാന്റെ ലിസ്റ്റിലെ പെടോടി? നീ പെറ്റതോണ്ട്, നീ ഉണ്ടാക്കി അങ്ങോട്ട് വിട്ടൊരു പെറ്റോണ്ട് നീ ഉമ്മ എന്ന ലിസ്റ്റിൽ വരില്ലടി. ഇപ്പൊ ഞാൻ ചെയ്യണ കണ്ടില്ലേ, അതുപോലെ നീ നോക്കിയാ നീ ഉമ്മ എന്നത്.
നീ ഇതിൽ ചോദിച്ച പോലെ നിന്നോട് ചോദിക്കാനല്ലോ, നീ ഒരു ഉമ്മയാ, നീ ഒരു ഉമ്മയാണെങ്കിൽ നിനക്കൊരു ഉമ്മാനെ കുറ്റം പറയാൻ കഴിയില്ല മോളെ. നീ ഇപ്പം പറയുമ്പോൾ ഞാൻ 5 മക്കളെ ഉമ്മയാന്ന്, ഞാൻ 5 മക്കളെ ഇങ്ങനെ നയിച്ച് പോറ്റുന്നുണ്ട്. ലോകത്തിലെല്ലാവരും മക്കളെ നയിച്ചിട്ട് തന്നെ പോറ്റല്. പക്ഷേ എങ്കിൽ നിന്നെ മാതിരി ഇങ്ങനെ ഈ ഇതുപോലത്തെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സ്വന്തം ഉമ്മാനെ തെറി പറഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ വാങ്ങിയിട്ട് ഒരു ഉമ്മമാരും അമ്മമാരും ലോകത്ത് മക്കളെ പോറ്റുന്നില്ല. നല്ല അന്തസ്സായിട്ടാണ് ഈ മക്കളെ പോറ്റുന്നത്.
നീയൊക്കെ ഒരു ഉമ്മ. എന്റെ അത്താനെ പ്രാന്തനാക്കി വിട്ട നീയൊക്കെ ഒരു ഉമ്മ. എന്നിട്ട് കെട്ടിയോനെ നോക്കാൻ പറയുമ്പോ അവളുടെ പൊള്ളല് കാണണം. നാറി നിന്റെ
എടി, നിൻ്റെ അത്താനെ നിൻ്റെ ഉമ്മ പ്രാന്തനാക്കിയിട്ടുണ്ടെങ്കിൽ ആ അത്താൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അങ്ങനെയുള്ള നിൻ്റെ അത്താനെയും ഉമ്മാൻ്റെയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്നും വന്നിട്ട് വിളമ്പല്ല വേണ്ടത് ഈ പ്ലാറ്റ്ഫോമിൽ. അതെല്ലാം എന്താ വെച്ചാൽ നാലാളറിയാത്ത വിധത്തിൽ നിങ്ങളെല്ലാവരും ഒതുക്കി തീർക്കേണ്ട ഒരു പ്രശ്നമാണ് ഇത്. ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഛർദ്ദിക്കല്ല വേണ്ടത്. വിവരമില്ലാത്തവൾ.
2 കൊല്ലം നീ കഴിഞ്ഞില്ലേ? 2 കൊല്ലം നീ ചാവാൻ കടന്നല്ലോ. ഒരു തുള്ളി വെള്ളം കിട്ടാണ്ട് നീ കടന്നപ്പോഴും ആരാടി പുല്ലേ നിനക്ക് നോക്കാനുണ്ടായിരുന്നു? നിന്റെ ആ നിന്റെ രണ്ട് മക്കള്.
2 കൊല്ലം സ്വന്തം ഉമ്മ കിടന്നിട്ട് നോക്കിയതിൻ്റെ ആ ഒരു ഇത് വരെ ഇവൾ വിളിച്ച് പറഞ്ഞു ഈ പ്ലാറ്റ്ഫോമിൽ. എടോ, ഈ സ്വന്തം ഉമ്മാനെ സ്വന്തം മക്കളെ നോക്കൽ അത് സ്വാഭാവികമാണ്. അത് അല്ലാണ്ട് ഇതുപോലത്തെ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എന്താ പറയുക, ആ ചെയ്ത കാര്യങ്ങൾ എടുത്ത് പറയലല്ല, അതിൻ്റെ കൂലിയെല്ലാം പോയില്ലേ. നീ എന്തിനാണ് ഇങ്ങനത്തെ എന്താ പറയുക മുന്നേ ചെയ്ത കാര്യങ്ങളും കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് നിൻ്റെ ആ ചെയ്ത ഒരു കൂലി എന്തിനാ നീ ഇല്ലാണ്ടാക്കുന്നത്? എന്നാലും ഞാൻ പറയുന്നത്, എന്ത് തെറ്റ് ഉമ്മ നമ്മളെ മക്കളെ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം പൊറുത്തിട്ട് ക്ഷമിച്ചിട്ട് നിൽക്കണം ഒരു പെണ്ണാണെങ്കിൽ. നീ ഇപ്പോൾ പറയുന്നില്ല ഞാൻ 5 മക്കളെ ഉമ്മയാണെന്ന്. നീ 5 മക്കളെ ഉമ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കണ്ണിൻ്റെ ഇതിൽ നമ്മൾ വീഡിയോയിലെല്ലാം കാണുന്നുണ്ടല്ലോ 5 മക്കളെ. ആ മക്കളെങ്കിലും നല്ല സ്വഭാവത്തിൽ നല്ല നിലയിൽ വളർത്താൻ നോക്ക്. ഇനിയെങ്കിലും ഈ മക്കളെ മുമ്പിൽ ചീത്ത വിളി നീ നിർത്ത്. ഇത് നിനക്ക് നാളെ എന്തായാലും ഉറപ്പായിട്ട് തിരിച്ച് കിട്ടും നിൻ്റെ മക്കളടുത്ത് തന്നെ. കാരണം നീയും ഒരു മകളാ, നീയും ഒരു നിൻ്റെ ഉമ്മാക്കൊരു മക്കളാ.
ആ മക്കളാണ് നിമ്മ തിരിച്ചിട്ടായി ഉമ്മാനെ ചീത്ത വിളിക്കുന്നത്. അപ്പം നീ പോറ്റുന്നതും നിൻ്റെ മക്കളാണെങ്കിൽ നാളെ നിന്നെയും തിരിച്ച് ചീത്ത വിളിക്കും, അത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ആൺമക്കളാണ്. ഒരാൺമക്കളെയും ഒരു ഉമ്മമാർക്കും കിട്ടൂല. അവർ കല്യാണം കഴിഞ്ഞ് അവരെ പാട്ടിന് പോയി കഴിഞ്ഞാൽ shajitha, നിൻ്റെ ഉമ്മാരെ ഗുണം പോലും നിനക്ക് കിട്ടൂല. പെൺമക്കളുണ്ടെങ്കിലാണ് ഒരു ഉമ്മാക്ക് തണൽ എന്നും. പക്ഷെ ഞാൻ എല്ലാവരെയും കുറ്റം പറയുന്നില്ല. ചിലപ്പം ആൺമക്കളുണ്ടായിക്കഴിഞ്ഞാൽ ആ ആൺമക്കൾ തണലായി വരുന്ന ഉമ്മമാരും ഉണ്ട് ലോകത്ത്. പക്ഷേങ്കിൽ ഞാൻ പരമാവധി പറയാം, ഏകദേശം മുക്കാൽ ഭാഗം ശതമാനവും പെൺമക്കളുണ്ടെങ്കിൽ മാത്രം ഒരു ഉമ്മാക്ക്. പക്ഷെ നിന്നെപ്പോലത്തെ മക്കളുണ്ടായാൽ അത് ഏതൊരു ഉമ്മമാർക്കും അപമാനമാണ്, കൂടാതെ ശാപവും. നീ ഇങ്ങനെ ലോകത്തിൽ എല്ലാവരുടെ ശാപവും നീ വാങ്ങി കൂട്ടുന്നത്. ഇതെത്ര കാലം എത്തും, നീ എന്നെ എത്ര കാലം എത്തും എന്ന് ഇപ്പം പടച്ചോന് പോലും കണക്കുണ്ടാവില്ല. അങ്ങനത്തെ കളിയാണ് നീ കളിക്കുക. ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം ഇവളെ തറവാട് പോലെ ഇപ്പോൾ ഉള്ളത്, സ്വന്തം തറവാട് പോലെ. കാരണം വേണ്ടുന്നതും വേണ്ടാത്തതും കുടുംബ ചരിത്രമൊക്കെ കൊണ്ടുവന്നിട്ട് ഈ യൂട്യൂബിൽ വിളമ്പുന്നത് എത്ര കോടിക്കണക്കിന് കാണുന്നുണ്ടാവും, നിന്നെ വിലയിരുത്തുന്നുണ്ടാവും. അത്ര തന്നെ. നീയാണിതൊക്കെ വിളമ്പുന്നത്, നിൻ്റെ ഉമ്മ ഒന്നും പറയുന്നില്ല. അപ്പം നിന്നെ വിലയിരുത്തും.